നമസ്കാരം. ഏവർക്കും മാധവമഠം ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സരീഷ് പോറ്റി, മാധവമഠം. ഹൈന്ദവ വിശ്വാസങ്ങളെക്കുറിച്ചും ക്ഷേത്രാചാരങ്ങളെക്കുറിച്ചും ജ്യോതിഷ സംബന്ധമായിട്ടും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് കൊല്ലവർഷം 1200-ാം ആണ്ട് മേടമാസം 15, 2025 ഏപ്രിൽ മാസം 28-ാം തീയതി തിങ്കളാഴ്ച ദിവസം. ഇന്ന് ഭരണി നക്ഷത്രവും ശുക്ലപക്ഷത്തിലെ പ്രഥമ തിഥിയും പുഴുക്കരണവും ആയുഷ്മാൻ നിത്യവും ചേർന്ന് വന്ന ദിവസമാണ്. ഇന്ന് രാഹുകാലം തുടങ്ങുന്ന സമയം രാവിലെ 7:43 മുതൽ 9 മണി 15 മിനിറ്റ് വരെയാണ്. ഏവർക്കും നല്ലൊരു സുദിനം നേരുന്നു. നമസ്കാരം.